Hello friends, welcome to Thanneer Panthal. ഒത്തിരി നാളായി നമ്മുടെ പാൽക്കൊഞ്ച് കഴിച്ചിട്ട്. പൊറോട്ടയും പാൽക്കൊഞ്ചും കൂടെ കഴിക്കണം ഒരാഗ്രഹം. നമുക്ക് കിച്ചണിലേക്ക് പോയി വിശേട്ടനോട് പറഞ്ഞാലോ, വിശേട്ടാ ഒരു പാൽക്കൊഞ്ച് ഉണ്ടാക്കി തരുമോന്ന്? ഓക്കെ, എന്നാ വാ നമുക്ക് കിച്ചണിലേക്ക് പോവാം. വിശേട്ടാ, എനിക്കൊരു പാൽക്കൊഞ്ച് ഉണ്ടാക്കി തരുമോ?
ആ പാൽക്കൊഞ്ച് ഉണ്ടാക്കി തരാമല്ലോ. ഞാൻ ഇതൊന്ന് കൊടുത്തോട്ടെ. ഒരു ഇതൊരു ബീഫ് ഫ്രൈ സുമേഷ് പറഞ്ഞിട്ടൊരു ഓർഡർ ഉണ്ട്.
ഇതെന്നാ?
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാൽക്കൊഞ്ച് ഉണ്ടാക്കാം.
ആ ആ ആ എന്നാ പെട്ടെന്ന് കൊടുക്കാൻ, എന്നിട്ട് വേണം പാൽക്കൊഞ്ച്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഫ്രണ്ട്സ്, അങ്ങനെ വിശ്വേട്ടൻ നമുക്ക് പാൽക്കൊഞ്ച് ഉണ്ടാക്കി തരാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് അല്ലേ ചേട്ടാ?
പിന്നെന്നാ എല്ലാം റെഡി.
എന്തൊക്കെയാ?
ഓക്കെ. ആ എന്നാൽ നമുക്ക് ഇത് ഞാൻ ആ ഇത് നമ്മുടെ പാല്, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിന് ശേഷം കരിവേപ്പിലൊക്കെ ഇട്ട് ഞാൻ വെച്ചിരിക്കുക വെച്ചിരിക്കുകയാണ്.
തുടങ്ങാം. ആ ആ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിരിക്കുന്നു.
ഇത് ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില.
ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില,
ഇത് നമുക്ക് നമുക്കിപ്പം വെക്കാനുള്ളതേ കണ്ടില്ലേ, കൊഞ്ച്, ചെമ്മീൻ, ചെറിയ എമ്മാണ്.
ആ ചെമ്മീൻ, ചെറിയ കൊഞ്ച്, ആ
ഇത് നമുക്ക് വഴറ്റിയെടുക്കാനുള്ള സാധനങ്ങളാണ്.
ആ
തക്കാളി, മുന്തിരി, കാഷ്യൂ,
ആ കാഷ്യൂ, വെളിച്ചെണ്ണയും.
വെളിച്ചെണ്ണ. നമുക്കങ്ങ് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചാലോ?
ആ തുടങ്ങാം നമുക്ക്.
വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തുടങ്ങാം. അതെ, നമുക്ക് കൊഞ്ച് പിന്നെ പാൽക്കൊഞ്ചുണ്ടാക്കാനുള്ള ഈ വെളിച്ചെണ്ണ ഞാനങ്ങോട്ട് ഒഴിക്കുക.
ആ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇത് നമുക്ക് വഴറ്റി നമുക്ക് ആ കറിക്ക് ചോദിച്ച് വെക്കാനുള്ള സാധനങ്ങളാണ്.
അതിനകത്തേക്ക് ആ ആ ഗാർണിഷ് ചെയ്യാനുള്ള കാഷ്യൂ, മുന്തിരി,
കാഷ്യൂ, മുന്തിരി, തക്കാളി.
തക്കാളി.
അതെ, ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ആ ആഹാ ഇനി അടുത്തത് നമ്മുടെ ചെമ്മീൻ ഇടുക അല്ലേ?
ആ അപ്പോൾ നമുക്കിത് നമ്മൾ ഈ വഴറ്റിയ വെളിച്ചെണ്ണ ഇതിനകത്തുള്ളേ, അതിലേക്ക് നമുക്ക് ഈ ചെമ്മീൻ ഇടാം.
ആ ആ ആ ആ
നമ്മുടെ വലിയ മീനാണ് കേട്ടോ.
ആ ആ ആ ആ അതൊന്ന് പയ്യെ മൂക്കട്ടെ.
ചെറിയ മീൻ കൊണ്ട് നമുക്കിത് പറ്റത്തില്ല. വലിയ മീൻ കൊണ്ട് നമ്മളിത് ഉണ്ടാക്കുന്നത്. നല്ലോണം ഒന്ന് ഒരു ചുവപ്പ് നിറം ആകുന്നിടം വരെ നമുക്ക് നോക്കാം.
ആ ആ ഇനി ഒത്തിരി അങ്ങനെ മസാലയൊന്നും വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട, അധികം മസാലയൊന്നും വേണ്ട.
ആ ആ
പാൽക്കൊഞ്ച് നമ്മൾ പാലിനകത്തല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പാലിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടി വേറെ പൊടി ഐറ്റംസ് ഒന്നും നമുക്ക് വേണ്ട.
ആ ആ വേണ്ട,
ശകലം കുരുമുളക് പൊടി മാത്രം ചേർത്താൽ മതി.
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 ആ ഹാ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും.
മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും.
ഇനി അടുത്തത് എന്നാ ഏട്ടാ?
ആ അപ്പോൾ നമ്മുടെ പാൽക്കൊഞ്ച് പാൽക്കൊഞ്ചിനുള്ള പാകത്തിൽ ഇത് മൂത്തിട്ടുണ്ട്.
ആ ആ
അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്.
ചെറിയ ഉള്ളി. ആ ചെറിയ ഉള്ളിയും ഇഞ്ചി,
ചെറിയ ഉള്ളി, ഇഞ്ചി, ശകലം വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില എല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരത്തേനൊന്ന് ഇത് ഒന്ന് വഴന്ന് വരുന്നിടം നമുക്കൊരു ശകലം നേരത്തിന് മൂടി വെക്കാം.
ആ ആ എല്ലാം കൂടി ഇട്ട് ആ ആ മൂടി വെക്കാം. ഓക്കെ.
ആ പിന്നെന്നാ, അപ്പോൾ ഇത് കണ്ടോ, കറക്റ്റ് സമയമായിരുന്നു.
ചേട്ടാ തുറന്നു നോക്കാറായോ? ആഹാ ആ ആ ഇനി പാല് ചേർക്കായിരിക്കും അല്ലേ?
ഇനി നമുക്കിതിനകത്ത് തേങ്ങാപ്പാലാണ്.
ആഹാ
തേങ്ങാപ്പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
ആ
അപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക.
ആ തേങ്ങാപ്പാലിൽ വെളിച്ചെണ്ണയും കരിവേപ്പിലയും.
വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടി ഇട്ട് ഞാൻ പുരട്ടി വെച്ചിരുന്നതാണ്.
ഇനി ഇത് ലേശം ഒന്ന് കുറുക്കണം അല്ലേ?
ലേശം ഒന്ന് കുറുക്കണം.
റെഡിയായോ ചേട്ടാ?
അതെ, നമ്മുടെ പാൽക്കൊഞ്ച് നല്ല റെഡി ആയിട്ടിരിക്കുകയാണ്.
ആഹാ,
ഇനി കഴിച്ചാൽ മാത്രം മതി.
അടിപൊളി. നമുക്കിനി സെർവ് ചെയ്യാം.
സെർവ് ചെയ്യാലോ.
അങ്ങനെ ഇതാ നമ്മുടെ പാൽ കൊഞ്ചും പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you ചേട്ടാ.
Thank you.
അങ്ങനെ ഇതാ നമ്മുടെ പാൽ കൊഞ്ചും പൊറോട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? എനിക്ക് കൊതി വന്നിട്ട് വയ്യ. ഓക്കേ, വാവ്, ഇതാ കണ്ടോ ചെമ്മീൻ സൂപ്പർ. ഒന്നും പറയാനില്ല. വിഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാൽ കൊഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പാൽ കൊഞ്ച് കഴിക്കണമെങ്കിൽ നമ്മൾ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. ഇനി അതെല്ലാം നിങ്ങൾക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ no worry, order in Swiggy. അപ്പം നമുക്ക് വീണ്ടും കാണാം. Okay, bye from Thanneer Panthal.